Hello guys, welcome back to my YouTube channel Kanna's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വെള്ളിയങ്കിരി മലേനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയാൻ പോകുന്നത്. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും വെള്ളിയങ്കിരി എവിടെയാണ് എന്താണെന്നൊക്കെ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ ഇതേ വെള്ളിയങ്കിരി മലയ്ക്കാണ് കേട്ടോ പോകുന്നത്. വെള്ളിയങ്കിരി മല ഉള്ളത് കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ പൂണ്ടി എന്നുള്ള സ്ഥലത്താണ് കേട്ടോ ഈ വെള്ളിയങ്കിരി മലയുള്ളത്. പൂണ്ടി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഇത് എവിടെയാണെന്ന്. പക്ഷേ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് ഇഷായോഗയാണ് കേട്ടോ. ഇഷായോഗ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇഷായോഗയുടെ തൊട്ടടുത്ത് തന്നെ ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വെള്ളിയങ്കിരി മലയുള്ളത്. ആ വെള്ളിയങ്കിരി മലയുടെ താഴത്തുള്ള പ്ലേസിനാണ് പൂണ്ടി എന്ന് പറയുന്നത് കേട്ടോ. സാധാരണയായി മൂന്ന് മാസങ്ങളിൽ മാത്രമാണ് ഈ വെള്ളിയങ്കിരി മലയ്ക്ക് പോകുന്നത് കേട്ടോ. പോകുന്ന വഴി മൊത്തം നമ്മൾ ഈ ഒരു ഫോറസ്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, നല്ല കൂളിംഗ് ആയിട്ടുണ്ടാവും കേട്ടോ ആ പ്ലേസൊക്കെ. അതേപോലെ തന്നെ ഈ വെള്ളിയങ്കിരി മലയിൽ നമ്മൾ എപ്പോഴും വന്നിട്ട് ഇവിടെ അമ്പലത്തിൽ തൊഴുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ മല കയറണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം, അതായത് വർഷത്തിൽ മൂന്ന് മാസം മാത്രമാണ് നമ്മളുടെ സാധാരണക്കാർക്ക് ആ മല കയറിയിട്ട് ദർശനം നടത്താൻ പറ്റുള്ളൂ കേട്ടോ. അതായത് ഏഴ് മലകൾ താണ്ടി വേണം ഭഗവാനെ കാണാൻ. ആദിയോഗിയായ നമ്മുടെ ശിവഭഗവാൻ തപസ്സിരുന്ന മലയാണ് വെള്ളിയങ്കിരി മല എന്ന് പറയുന്നത്. തെൻകൈലാസം എന്നും ഈ മലയെ പറയാറുണ്ട് കേട്ടോ. ഏഴ് മലകൾ താണ്ടി വേണം നമുക്ക് ശിവഭഗവാന്റെ അടുത്തെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. കൈലാസം കൈലാസത്തിൽ പോയി ഭഗവാനെ തൊഴുന്നതിന് സമമാണ് ഇവിടെ കോയമ്പത്തൂരുള്ള നമ്മുടെ വെള്ളിയങ്കിരി മല വന്നിട്ട് ഭഗവാനെ തൊഴുന്നത് കേട്ടോ. അങ്ങനെ ഏഴ് മല താണ്ടി കാണണമെന്നുണ്ടെങ്കിൽ, ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതായത് സ്ത്രീകൾക്കൊന്നും ഇവിടെ പ്രവേശനമില്ല കേട്ടോ. താഴത്ത് നമ്മൾ ഈ കാണുന്ന ശിവക്ഷേത്രത്തിൽ പോയിട്ട് അതേപോലെ വിനായക ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് നമുക്ക് തൊഴാവുന്നതാണ്. പക്ഷേ സ്ത്രീകൾക്ക് മുകളിലേക്ക് പ്രവേശനമില്ല. അമ്പത് വയസ്സിന് മുകളിലായ സ്ത്രീകൾക്ക് മാത്രമാണ് കേട്ടോ മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ ഇവിടെ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് മാസം, അതായത് വർഷത്തിൽ മൂന്ന് മാസം മാത്രമാണ്, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഈ മാ മൂന്ന് മാസം മാത്രമാണ് ഈ മുകളിലേക്കുള്ള പ്രവേശനം നമുക്ക് അവർ തരുള്ളൂ. ഈ വർഷത്തിൽ ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ നമുക്ക് ആർക്കും തന്നെ അവിടെ പോകാൻ പറ്റില്ല. അതാണ് ഈ ഒരു അമ്പലത്തിലേക്കുള്ള ഒരു സ്പെഷ്യൽ പവർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ മൂന്ന് മാസം ഭയങ്കര തിരക്കായിരിക്കും. അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ അന്നദാനം നടന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നമ്മൾ വന്ന സമയത്തും അന്നദാനമായിരുന്നു. നമ്മൾ ഉച്ചയ്ക്കായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സാധാരണ കോയമ്പത്തൂരുള്ള സമയത്ത് ഇവിടെ വന്ന് തൊഴാറുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ വരുന്ന സമയത്ത് ആരും തിരക്കൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ സീസൺ ആയതുകൊണ്ടാണ്. അതായത് ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം മാത്രമാണ് ഇവിടെ തുറന്നിരിക്കുകയുള്ളൂ കേട്ടോ. മുകളിൽ തുറന്നിരിക്കുകയുള്ളൂ. അപ്പോഴാണ് കൂടുതൽ ആൾക്കാർ മുകളിലേക്ക് കയറാൻ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ തിരക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതേ പ്രസാദൂട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവുന്നതും ഈവനിങ് സമയങ്ങളിൽ വന്നിട്ട് രാത്രി ഒരു ആറ് മണിക്ക് ശേഷം നമ്മൾക്ക് മല കയറുകയാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. പകലാവുന്നതും മല കയറാതിരിക്കുക.
ഇരിക്കുക.
അതേപോലെ തന്നെ ഈ മല കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. സാധാരണയായിട്ട് പെട്ടെന്നൊന്നും ഈ ഏഴ് മല നമുക്ക് കയറാൻ പറ്റില്ല. അത്രയും കഠിനമായ ഒരു മലകളാണ് ഈ ഏഴ് മലകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ സാധാരണയായിട്ട് നമുക്ക് കാലിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്ക്, അതേപോലെ തന്നെ ഹാർട്ടിന് സംബന്ധമായ രോഗങ്ങളുള്ളവർക്കൊന്നും ഈ മല കയറാൻ പാടുള്ളതല്ല എന്നുള്ളത് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതേപോലെ sugar patient, B P patients ആവുന്നതും അവോയ്ഡ് ചെയ്യുക ഈ മല കയറാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ റീൽസൊക്കെ കണ്ടിട്ട് കുറേ പേര് വരുന്നുണ്ടായിരിക്കും, നമുക്കിതൊന്ന് കയറി നോക്കാം എന്നുള്ളൊരു ഹരത്തിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ അതൊക്കെ അവോയ്ഡ് ചെയ്യുക. നമുക്ക് ഭഗവാനെ തൊഴാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ മല കയറാൻ നോക്കുക. അതേപോലെ തന്നെ വാശിക്ക് ഞാനാണോ ആദ്യം കയറുക, നീയാണോ ആദ്യം കയറുക എന്നൊക്കെ ഈ മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ ആരും തന്നെ ബെറ്റ് കെട്ടിയിട്ടൊന്നും മല കയറാതിരിക്കുക. അതായത് സാവധാനത്തിൽ പോയി സാവധാനത്തിൽ തുറന്ന് വര തൊഴുത് വരണം കേട്ടോ ഈ അമ്പലത്തിൽ. അതാണ് ഏറ്റവും നമുക്ക് ഹെൽത്താണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ സാവധാനം പോയി പതുക്കെ തൊഴുത് വരാൻ പറ്റിയ ഒരു മലയാണ് വെള്ളിയങ്കിരി മല എന്ന് പറയുന്നത്. എനിക്ക് ഈ മലയുടെ മുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് കയറണം, അവിടെ എന്തായിരിക്കും കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഏട്ടനും അനിയനൊക്കെ പോയി വീഡിയോ ഒക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ കഴിഞ്ഞ കൊല്ലം പോയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ. നമുക്ക് കയറാൻ പറ്റില്ല എന്നുള്ളൊരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയങ്കിരി മല എന്ന് പറഞ്ഞാൽ സാധാരണ മലയല്ല. അതേപോലെ തന്നെ നമ്മൾ കയറുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫുൾ ഉത്തരവാദിത്തം, നമ്മളുടെ ഉത്തരവാദിത്തത്തോടു കൂടി മാത്രമാണ് ഈ മലയ്ക്ക് കയറാൻ പറ്റുള്ളൂ. ഏഴ് മലയാണുള്ളത്. അതേപോലെ ഏഴാമത്തെ, അതായത് ഏഴാമത്തെ മല എത്തുമ്പോൾ അവിടെ കഠിനമായ തണുപ്പാണ് അനുഭവപ്പെടുക. സാധാരണയായിട്ട് മല കയറുന്നവർ വെള്ളം കൊണ്ടുപോകണം. അതേപോലെ തന്നെ പുതപ്പ്, സ്ലിപ്പർ ഇടാം. വേണ്ടാത്തവർ ഉപയോഗിക്കാറില്ല. പക്ഷേ സ്ലിപ്പർ ഇടുന്ന ഇട്ട് കയറണം. കാലൊരുപാട് വേദനയൊക്കെ ഉണ്ടാവും എന്നുള്ളവരൊക്കെ സ്ലിപ്പർ ഇട്ട് കയറാം. എന്തായാലും വെള്ളം മസ്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. അതേപോലെ മൂന്നാമത്തെ മല എത്തുമ്പോൾ നിങ്ങൾക്ക് വെള്ളം അവിടെ ഉണ്ടാവും, അതായത് ഒരു അരുവിയിൽ നിന്ന് വരും. പക്ഷെ നിങ്ങൾക്കത് ബോട്ടിലാക്കിയിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് സാധാരണ തിരക്കുള്ള സമയങ്ങളിലൊക്കെ അവിടെ ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കൊണ്ടുപോവാണ് വേണ്ടത്. അതാണ് ഏറ്റവും കുറച്ച് ബെറ്റർ. അതേപോലെ അവിടെ വരുന്ന വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അത് ഏറ്റവും മൂലികകൾ, എത്രയോ മൂലികകൾ തട്ടി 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 ഇങ്ങനെ വരുന്ന വെള്ളമാണ് നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ. ഈ കുന്ന് ഈ കുന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ പോകണമെന്നൊക്കെ. അതേപോലെ ഇത് ഈ ഒരു സ്റ്റിക്ക് മുളയുടെ സ്റ്റിക്കാണ് കേട്ടോ. മുപ്പത് രൂപയാണ് ആ സ്റ്റിക്ക് മേടിച്ചിട്ട് അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മലയൊക്കെ കയറേണ്ടത്. അപ്പോൾ എന്തായാലും ഏട്ടനും അതേപോലെ അനിയനൊക്കെ അടുത്ത ദിവസം തന്നെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങളെ കൊണ്ടിട്ട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ ഇശായോഗ ഒന്ന് പോകാമെന്ന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വെള്ളിയങ്കിരി മല അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ തെൻകൈലാസമൊക്കെ പോവാത്തുള്ളവർ പോവാത്ത ആൾക്കാരാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വന്ന് തൊഴുതാൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ പുരുഷന്മാർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. അമ്പത് വയസ്സിന് അമ്പത് വയസ്സ് മുകളിലുള്ള സ്ത്രീകൾക്കാണെങ്കിൽ അവിടെ പ്രവേശിക്കാം. ആവുന്നതും ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ മാത്രം അവിടേക്ക് പോകാൻ ശ്രമിക്കുക. വെള്ളിയങ്കിരി മലയ്ക്ക് വന്നവരൊക്കെ ഇഷായോഗ കാണാതെ പോവില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരു കിലോമീറ്ററിൻ്റെ അടുത്താണ് ഇഷായോഗ ഉള്ളത്. അതേപോലെ തന്നെ ഇഷായോഗ വന്നവരുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വെള്ളിയങ്കിരി മല കേട്ടോ. അപ്പോൾ പോയി തൊഴുതാൽ ഏറ്റവും നല്ലതാണ്. മുകളിലേക്ക് പോകാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് താഴെ സാധാരണ നമ്മളെപ്പോലെയുള്ള സ്ത്രീകളൊക്കെ താഴെ വന്ന് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് പോവാണ് കേട്ടോ പതിവ്. അപ്പോൾ വെള്ളിയങ്കിരി മലയ്ക്ക് പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോകാൻ നോക്കുക. ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ പോവാതിരിക്കുക. ഹെൽത്ത് ഇഷ്യൂസിനൊന്നും കുഴപ്പമില്ല, ബെറ്റർ ആയിട്ടുള്ളവരാണെങ്കിലൊക്കെ നമുക്ക് പോയി തൊഴുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഏറ്റവും വലിയൊരു മഹത്തായ കാര്യമാണ്. അതും അവിടെ പോയിട്ട് നമ്മൾ അവിടെ പോയി അത് എന്താ പറയുക അനുഭവിക്കുക തന്നെ വേണം. ഞാൻ ഓരോ വീഡിയോസ് എൻ്റെ അനിയൻ കാണിച്ചിരിക്കുമ്പോൾ അവിടെ പോയൊരു ഫീൽ നമുക്ക് വരും. അത്രയും നല്ലൊരു എന്താ പറയുക മേഘങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ നമ്മൾ നടന്നു പോകുന്ന പോലെയാണ് അവിടെ ഒരു ഫീൽ കേട്ടോ. അത്രയും അധികം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും വെള്ളിയങ്കിരി മല നമുക്ക് പോയി കഴിഞ്ഞാൽ ഉള്ളൊരു അനുഭവം എന്ന് പറയാട്ടെ. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ് വെള്ളിയങ്കിരി എന്നുള്ളത്. പക്ഷേ നമ്മളെയും കൊണ്ട് പോകാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ വീഡിയോസിലൊക്കെ നമ്മൾ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ ഇഷായോഗ വന്നു. ഏട്ടനൊക്കെ ഏട്ടനും പിള്ളേരൊക്കെ അവിടെ പോയിട്ട് കുളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളൊന്നും കുളിക്കാൻ നിന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ചു, തൊഴുതേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങായി. ലൈറ്റിങ്ങിന് നിന്നില്ല. ലൈറ്റിങ്ങിന് നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക് ആവും. അതുകൊണ്ട് പിന്നെ അതിന് നിന്നില്ല. ഇരുട്ടായി. ലൈറ്റൊക്കെ ഇടുപ്പ ഇടുമ്പോൾ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.